ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഫ്രണ്ട്സ് ഓഫ് ജീസസിനെ കുറിച്ചും ഞങ്ങൾ നടത്തുന്ന ഇസ്രയേൽ കാരുണ്യ ചാരിറ്റിയെക്കുറിച്ചും ഒക്കെ നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ഫ്രണ്ട്സ് ഓഫ് ജീസസിലെ എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പ്രോത്സാഹനത്തിനും സഹകരണത്തിനുമെല്ലാം ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ചാരിറ്റി ഉണ്ട്, അത് ഇസ്രയേൽ കാരുണ്യ ചാരിറ്റി. ഞങ്ങൾ ഇസ്രയേലിൽ വർക്ക് ചെയ്യുന്ന കുറേ കൂട്ടുകാർ കൂടി 2016-ലാണ് ഇസ്രയേൽ കാരുണ്യ ചാരിറ്റി തുടങ്ങുന്നത്. അപ്പോൾ അന്ന് കുറേ സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാ മാസവും ഞങ്ങൾക്ക് കിട്ടുന്ന ആ സാലറിയുടെ ഒരു ശതമാനം മാറ്റിവെച്ച് നമ്മുടെ നാട്ടിൽ രോഗികളായിരിക്കുന്നവരെയും ആരും സഹായിക്കാനില്ലാത്തവരെയും ഒക്കെ സഹായിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ വലിയ ഒരു കൃപയാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം തുടങ്ങുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. അതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇതിലൂടെ ഞങ്ങളുടെ ചാരിറ്റിയിലൂടെ രോഗം സൗഖ്യമായവരെയും സഹായിക്കാൻ സാധിച്ചവരെയും ഒക്കെ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുകയും അവരുടെ വിവരങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഇസ്രയേലിൽ വന്ന് ജോലി ചെയ്യുവാനായിട്ട് ലഭിച്ച ഈ അവസരം ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. കാരണം വേറെ ഒരു രാജ്യത്തും പോയി ഇതുപോലെ ജോലി ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഞങ്ങൾ വീട്ടിൽ ഒരു പണിയുമില്ലാതെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ വരുമാന മാർഗമൊന്നുമില്ല, മക്കളെ വളർത്തുവാനായിട്ട് ഉള്ള സാഹചര്യങ്ങൾ ഇല്ല, പഠിപ്പിക്കുവാനായിട്ടൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ ദൈവം ഞങ്ങൾക്ക് ഒരുക്കി തന്ന അവസരമാണ് ഈ ഇസ്രയേലിൽ വന്ന് ജോലി ചെയ്യുവാനായിട്ട്. ഇവിടെ വന്ന് ഞങ്ങൾ ജോലി ചെയ്യുമ്പോൾ ഞങ്ങൾക്കുള്ള സന്തോഷമെന്ന് പറയുന്നത് ഈ യഹൂദരുടെ ജീവിത രീതികൾ മനസ്സിലാക്കുവാനും അവരുടെ പ്രാർത്ഥനാ ജീവിതം, അവരുടെ ആ സഹകരണം, സ്നേഹം, ഇതെല്ലാം അനുഭവിച്ചറിയുവാനും ഞങ്ങൾക്ക് സാധിച്ചു. നമ്മുടെ ഈശോ ജനിച്ചു വളർന്ന ഈശോ ഈ ഇസ്രയേലിൽ ചുറ്റി സഞ്ചരിച്ച് ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങൾ നൽകി, ഒത്തിരിയേറെ വചനങ്ങൾ പഠിപ്പിച്ചു, ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിപ്പിച്ച് നടന്ന ഈ മണ്ണിലൂടെ നടന്ന് ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുവാനും അതുപോലെ ഈശോയുടെ ആ ഒരു ഈശോ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു മാതൃക എങ്ങനെ നമുക്ക് പിന്തുടരാമെന്ന് മനസ്സിലാക്കി തരുവാനായിട്ടൊക്കെ ഈ ഒരവസരം ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈശോ അരുളി ചെയ്തു, എൻ്റെ ഈ ചെറിയ സഹോദരരിൽ ഒരാൾക്ക് നിങ്ങളിത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് ഈശോയെയാണ് സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന സമ്പത്ത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അതിൽ സ്വർഗം വളരെയേറെ സന്തോഷിക്കും. നമുക്ക് നമ്മുടെ ഒരു സ്വർഗീയ നിക്ഷേപമാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ കാരുണ്യ ചാരിറ്റിയിൽ സഹായിച്ച, ഈ നിമിഷം വരെ സഹായിച്ച എല്ലാവരെയും വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം എല്ലാ സഹോദരങ്ങളും ഇപ്പോൾ ഇവിടെയില്ല, നാട്ടിൽ പോയിരിക്കുകയാണ്. അവർ തിരിച്ച് നാട്ടിൽ പോയി അവരുടെ കുടുംബത്തിൽ ജീവിക്കുന്നു. ഞങ്ങൾ ഏതാനും കുറച്ച് പേര് ആ സമയത്തുള്ളവർ ഇപ്പോൾ ഉള്ളു. അപ്പോൾ ചാരിറ്റിയിലെ അംഗങ്ങൾ കുറഞ്ഞു. അതിനനുസരിച്ച് ഞങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുള്ളൂ ഇപ്പോൾ. എങ്കിലും അത് മുടക്കം കൂടാതെ 2016 തൊട്ട് 2025 വന്ന് നിൽക്കുമ്പോൾ ഏകദേശം 10 വർഷത്തോളം ആകാൻ പോവുകയാണ് ഞങ്ങളുടെ ചാരിറ്റി തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് വരെ ഈ 2024 കണക്ക് ക്ലോസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് 30,30,000 രൂപയോളം ഞങ്ങൾക്ക് പാവങ്ങൾക്കായിട്ട് കൊടുക്കുവാനായിട്ട് സാധിച്ചു. അതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതിന് ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഞങ്ങൾക്ക് ദൈവം വഴി കാണിച്ചു തന്നു. ആ വഴിയെ നടക്കുവാനായിട്ട് ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. അതിന് ദൈവത്തിന് കോടാനുകോടി നന്ദി. അതോടൊപ്പം ഞങ്ങൾ സഹായിച്ച എല്ലാ മക്കളെയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് ഈ ഫ്രണ്ട്സ് ഓഫ് ജീസസിലൂടെ ഞങ്ങൾ കൂടുതൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് അത് സഹായമായിട്ട് അർഹതയുള്ളവർക്ക് നൽകുന്നതാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ ചാനലിനെയും ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെയും സഹായിക്കുവാനും സഹകരിക്കുവാനും എല്ലാം താല്പര്യമുള്ള എല്ലാവരെയും ഞങ്ങൾ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.